BiggBossMalayalam season സെവനിലെ അൻപത്തിയഞ്ചാം എപ്പിസോഡാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അതിന് കാരണം കഴിഞ്ഞ ദിവസം ഹൗസിലേക്കെത്തിയ അതിഥികൾ തന്നെയായിരുന്നു. ഏഷ്യാനെറ്റിൽ ഉടൻ സംപ്രേഷണം ചെയ്യുന്ന സീരിയലായ ഹാപ്പി കപ്പിൾസിലെ നടൻ ജീവൻ ഗോപാലും നായിക സൂഫി മരിയ മാത്യുവുമായിരുന്നു ഹൗസിലേക്ക് എത്തിയ പുതിയ അതിഥികൾ. സീരിയലിന്റെ പ്രമോഷന് വേണ്ടിയാണ് ഇരുവരും എത്തിയത്. മത്സരാർത്ഥികളുമായി ഇരുവരും പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ട്രെയിലർ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. രണ്ടുപേരും ഹൗസിൽ വന്ന് പോയ ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് ജീവൽ ഗോ ജീവൻ ഗോപാലിനോടുള്ള അനുമോളുടെ പെരുമാറ്റം തന്നെയായിരുന്നു. ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. എന്നാൽ ഹൗസിൽ വെച്ച് ജീവനെ കണ്ടപ്പോൾ അനു മൈൻഡ് ചെയ്യുകയോ കണ്ട ഭാവം നടിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. പോകാനിറങ്ങിയപ്പോൾ ജീവൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വന്നപ്പോൾ പോലും അനു ഒഴിഞ്ഞു മാറി പോകാൻ ശ്രമിച്ചിരുന്നു. ജീവനെ കാണുമ്പോൾ അനുവിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നില്ല പ്രേക്ഷകരും ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ജീവനും അനുവും തമ്മിലുള്ള അകൽച്ച സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. എൻ്റെ ലൈഫ് അവൻ നശിപ്പിച്ചു, മരണത്തിലേക്ക് വരെ തള്ളിയിട്ടു. ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിത്ത ആഗ്രഹിക്കാത്ത ആളാണ് എന്നൊക്കെയാണ് ജീവനെക്കുറിച്ച് അനുമോൾ ആദിലയോട് പറഞ്ഞത്. ഒരു ആൺസുഹൃത്തിനെ കുറിച്ച് അനു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇരുവരും മുമ്പ് പ്രണയത്തിലായിരുന്നതുകൊണ്ടും ആ സമയത്ത് ജീവനിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടുമാകുമെന്നും ചർച്ചകളുണ്ട്. ഇരുവരും ഒരുമിച്ച് വെബ് സീരീസുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ എവിടെയും ജീവനുമായി താൻ പ്രണയത്തിലാണെന്ന് അനു തുറന്ന് പറഞ്ഞിട്ടുമില്ല. ജീവനൊപ്പം നൽകിയിട്ടുള്ള അഭിമുഖങ്ങളിൽ തൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണെന്നാണ് ജീവനെ അനു വിശേഷിപ്പിച്ചത്. എന്നാൽ സൗഹൃദത്തിനും അപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ കുറിക്കുന്നത്. ഇതോടൊപ്പം ജീവൻ ജീവന്റെയും അനുവിന്റെയും വ്യക്തിജീവിതത്തിലെ ഭൂതകാലവും ചർച്ചയാകുന്നുണ്ട്. ജീവൻ വിവാഹമോചിതനാണെന്നും ഡൈവേഴ്സിന് ശേഷമാണ് അനുവുമായി പ്രണയത്തിലായെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. അത് ചിലർ കമന്റായി കുറിച്ചിട്ടുമുണ്ട്. അതേസമയം മറ്റു ചിലർ ജീവൻ വിവാഹമോചിതനാണെന്ന റിപ്പോർട്ട് നിഷേധിച്ചു. ജീവന്റെ നാട്ടുകാർ എന്ന് അവകാശപ്പെടുന്ന ചിലരാണ് വിവാഹമോചന വാർത്ത നിഷേധിച്ചത്. വിവാഹം പോലും കഴിച്ചിട്ടില്ലാത്ത വ്യക്തി എങ്ങനെ വിവാഹമോചിതനാകും എന്നായിരുന്നു റിപ്പോർട്ട് നിഷേധിച്ച് എത്തിയവർ ചോദിച്ചത്. ആ പ്രണയം തകർന്നതുകൊണ്ടാണ് അനുവിനോട് അകൽച്ച കാണിച്ചതെന്ന വാദത്തിൽ ഉറച്ചു നിന്നാണ് ഭൂരിഭാഗം പേരുടെയും കമന്റുകൾ. അതേസമയം ബിഗ് ബോസ് അണിയറ പ്രവർത്തകരെ കുറ്റപ്പെടുത്തിയും ചിലർ എത്തി. ബിഗ് ബോസിന് അനുവിനോട് വ്യക്തിവൈരാഗ്യമുണ്ടോ? എന്തിനാണ് അനുവിന്റെ മുൻ കാമുകനെ ഹൗസിൽ കൊണ്ടുവന്ന് അനുവിനെ മാനസികമായി വീണ്ടും വിഷമിപ്പിക്കുന്നതെന്നായിരുന്നു അവരുടെ ചോദ്യം. ജീവനെ കണ്ട ശേഷം അനു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോവുകയും കരയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഹൗസിലുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ജനപിന്തുണയുള്ള ഒരാൾ അനു മാത്രമാണ്. ടോപ്പ് ഫൈവിലേക്ക് പ്രതീക്ഷിക്കാവുന്ന മത്സരാർത്ഥിയുമാണ്. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറിയതാണ് ജീവൻ ഗോപാൽ. My boss അടക്കമുള്ള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷവും ചെയ്തിട്ടുണ്ട്.